മോഷണം തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അതിശക്തമായ പ്രേരണ മോഷ്ടിക്കാനുള്ളത്. എന്തെങ്കിലും മോഷ്ടിച്ചില്ലെങ്കിൽ ഭയങ്കരമായ സ്ട്രെസ്, ആങ്സൈറ്റി. മോഷ്ടിച്ച് കഴിഞ്ഞാലോ ഭയങ്കരമായ സന്തോഷം. അത് കഴിഞ്ഞ് ഇതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു കഴിയുമ്പോഴോ അമിതമായ കുറ്റബോധം. ഈ കുറ്റബോധം കാരണം ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം. ഇതിൻ്റെ പേരിൽ പോലീസ് കേസുകൾ, നാട്ടിൽ അപമാനം ഉണ്ടാവുന്നു, വീട്ടിൽ അപമാനം ഉണ്ടാവുന്നു. എന്നിരുന്നാൽ പോലും മോഷണം നിർത്താൻ സാധിക്കുന്നില്ല. അമിതമായി മോഷണത്തിനോടുള്ള ആഗ്രഹം. മോഷ്ടിച്ച് കഴിയുമ്പോഴോ ഒരു സന്തോഷവും പിന്നീട് കുറ്റബോധവും. ഇതിന് പ്രായം വ്യത്യാസമില്ല, ലിംഗം വ്യത്യാസമില്ല, ജോലി വ്യത്യാസമില്ല. പണമുള്ളവരും ഹൈ പൊസിഷനുള്ളവർ പോലും ഇങ്ങനെ ചെയ്യുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയാണ് kleptomania എന്ന് പറയുന്ന അവസ്ഥ. അമിതമായി മോഷ്ടിക്കാനുള്ള ടെൻഡൻസിയും മോഷ്ടിക്കുന്ന ഒരു സ്വഭാവം. ഇത് എങ്ങനെ വരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് വരുന്നതാണ്. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മെഡിസിൻ എടുത്ത്, അതായത് ഒപ്പിയോഡ് ടൈപ്പ് മെഡിസിൻസും, പിന്നെ നിങ്ങൾക്ക് മിക്കവർക്കും ഇതിൻ്റെ കൂടെ തന്നെ മറ്റ് ആങ്സൈറ്റി, ഡിപ്രഷൻ പ്രോബ്ലംസ് കാണും. അപ്പോൾ അതിനും മെഡിസിൻ എടുക്കണം. ഇതിനൊപ്പം തന്നെ CBT, cognitive behaviour തെറാപ്പിയും കൂടി എടുത്ത് ഇത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് പോകും.